ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷനാണ് ഇപ്പം യു എ ഇ അല്ലെങ്കിൽ ദുബായ്. ദുബായിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മൾട്ടി നാഷണൽ യൂണിവേഴ്സിറ്റീസ് അവൈലബിൾ ആണ്. അതായത് ഓസ്ട്രേലിയയിലും യു കെയിലെയും യു എസിലെയും കാനഡയിലൊക്കെയുള്ള യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് ദുബായ് ക്യാമ്പസിൽ പഠിക്കാൻ പറ്റും. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ്. നമുക്ക് കമ്പാരിറ്റീവ്ലി ഈ ഒരു കൺട്രീസിലെ ലിവിങ് എക്സ്പെൻഡിച്ചറും ട്യൂഷൻ ഫീസും വെക്കുമ്പോൾ ദുബായിലോട്ട് വരുമ്പോൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നോക്കുകയാണെങ്കിൽ ആ, നമുക്ക് എക്സ്പോഷർ വൈസ് ആയാലും ദുബായ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റുഡൻസിനുള്ള placement opportunity is very higher. അതുപോലെ വലിയൊരു നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ദുബായിൻ്റെ വലിയൊരു പ്ലസ് പോയിന്റ്. സ്റ്റുഡൻസിനുള്ള വിസ റെഫ്യൂസൽസ്, അതേപോലെ തന്നെ വിസ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഇനി ഏത് കൺട്രിയിൽ വിസ റെഫ്യൂസൽ ഉണ്ടെങ്കിൽ പോലും ദുബായിലേക്ക് വരുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വിസ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ ദുബായ് നമുക്ക് ഏഹ്, വിവിധ കൺട്രീസിലുള്ള ക്യാമ്പസുകളിലേക്ക് ട്രാൻസ്ഫർ ഓപ്ഷൻസും ഉണ്ട്. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ഇയർ ദുബായിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ യു എസിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ യു- ജർമ്മനിയിലേക്കോ യു കെയിലേക്കോ ഒക്കെ അവരുടെ തന്നെ ക്യാമ്പസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം വിസ റെഫ്യൂസലൊക്കെ കിട്ടിയ സ്റ്റുഡൻസിന് ഇത് വലിയ വലിയൊരു ഹൈലൈറ്റ് ആണ്. കാരണം ഇപ്പം കാനഡയിൽ വിസ റെഫ്യൂസൽ വന്ന് വിസ കിട്ടാത്ത അല്ലെങ്കിൽ യു എസ് വിസ റെഫ്യൂസലുള്ള സ്റ്റുഡൻസിന് ദുബായിൽ ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ട് ഒരു പാത്വേ പോലെ ജർമ്മനിയിലേക്കും യു കെയിലേക്കൊക്കെ വിസ റിസ്ക് ഇല്ലാതെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയും ദുബായ് കൊടുക്കുന്നുണ്ട്.
സോറി ജർമ്മനി.
അതുപോലെ തന്നെ ഈ ദുബായിയുടെ ഒരു വിസ ഈസിനെസ്സും സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു കാരണമാണ്. ഇപ്പം നമുക്ക് മറ്റേത് കൺട്രിയിൽ വിസ റെഫ്യൂസൽ ഉണ്ടെങ്കിൽ പോലും ആ, ദുബായിലേക്ക് വിസ കിട്ടാൻ ഈസിയറാണ്. അതുപോലെ ദുബായിൽ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് മറ്റ് പല കൺട്രീസിലെയും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ അവൈലബിൾ ആയതുകൊണ്ട് സ്റ്റുഡൻസിന് ക്യാമ്പസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ആ, നമുക്ക് ആ, ജർമ്മനി യൂണിവേഴ്സിറ്റിയിലേക്ക് ക്യാമ്പസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. യു കെ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ട്രാൻസ്ഫർ, നിങ്ങൾക്കൊരു ഫസ്റ്റ് ഇയർ ദുബായിൽ പഠിച്ച് സെക്കൻഡ് ഇയർ നമുക്ക് ജർമ്മനിയിലോ യു കെയിലേക്കോ യു എസിലേക്കോ ഒക്കെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ദുബായ് നൽകുന്നുണ്ട്. അപ്പം പല കൺട്രീസിൻ്റെ ക്യാമ്പസ് അവൈലബിലിറ്റിയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം വിസ റെഫ്യൂസൽ ഏത് കൺട്രിയിലുള്ള സ്റ്റുഡൻസിനും നമുക്ക് ദുബായ് അപ്രോച്ച് ചെയ്യാം. ഈസി വിസ പ്രൊസീജിയറാണ്, എൻട്രി റിക്വയർമെൻറ്റിലുള്ള ഈസിനെസ്, ഇതെല്ലാം ദുബായിയെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ, ദുബായ് നോക്കുന്ന സ്റ്റുഡൻസിന് നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്ലിക്കേഷൻ തൊട്ട് അവരുടെ വിസ എൻറ്റയർ പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എക്സ്പേർട്ട് കൗൺസിലിംഗ് ടീം നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ആ, പറഞ്ഞു തരുന്നതായിരിക്കും. So more details contact Anfield Study Abroad.